പ്രശസ്തനായ സംഗീതജ്ഞൻ വേണു മാസ്റ്റർ എന്ന സി.ഗോപാലകൃഷ്ണൻ വിടവാങ്ങി. സംഗീത ലോകത്ത് ആയിരക്കണക്കിന് ശിഷ്യസമ്പത്തുള്ള ഗുരുനാഥൻ കൂടിയായിരുന്നു വേണു മാസ്റ്റർ.
സംഗീതരംഗത്തും ഉപകരണ സംഗീതരംഗത്തും പ്രാവീണ്യം തെളിയിച്ച വ്യക്തിയായിരുന്നു സി.ഗോപാലകൃഷ്ണൻ എന്ന വേണു മാസ്റ്റർ. ഏറെക്കാലം പയ്യന്നൂരിലായിരുന്നു താമസം. പിന്നീട് കീച്ചേരിയിലേക്ക് താമസം മാറി. വിവിധ സംഗീത വിദ്യാലയങ്ങളിൽ അധ്യാപകനായും പ്രവർത്തിച്ചു. സ്വന്തമായി സംഗീത വിദ്യാലയം നടത്തിയിരുന്നു. ജീവിതം തന്നെ സംഗീതത്തിനായി മാറ്റിവച്ച സി.ഗോപാലകൃഷ്ണന്റെ വിയോഗം കലാസ്നേഹികളെ കണ്ണീരിലാഴ്ത്തി. കഴിഞ്ഞ ഒരു മാസമായി അസുഖബാധിതനായി ചികിത്സയിൽ കഴിയുകയായിരുന്നു അദ്ദേഹം. കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ വച്ചായിരുന്നു അന്ത്യം. കീച്ചേരിയിലെ വീട്ടിലും ചെറുകുന്നിലെ തറവാട്ട് വീട്ടിലും പൊതുദർശനത്തിനു വച്ച മൃതദേഹത്തിൽ നിരവധി പേർ അന്തിമോപചാരമർപ്പിച്ചു.
ഈ നാട്ടിലെ ഏറ്റവും നല്ല രീതിയിൽ നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ അറിയപ്പെടുന്ന, ഒരുപാട് കാലങ്ങളായിട്ട് ഈ നാട്ടിലെ ആളുകളുടെ ശിഷ്യസമ്പത്തിന്റെ ഭാഗമായിട്ട് അദ്ദേഹം അനുഭവിച്ചു വെച്ചിരുന്ന ഒരു സ്ഥാനമുണ്ട്. ആ സ്ഥാനം ഇനി മറ്റൊരാൾക്കും തകർക്കപ്പെടാൻ വേണ്ടി പറ്റാത്ത രീതിയിലുള്ള ഒരു സ്ഥാനമാണ്. അത്രയധികം ശിഷ്യസമ്പത്തുകൾ ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ള, ഈ കീച്ചേരിയിലും അതുപോലെ തന്നെ ഈ കണ്ണപുരത്തും എത്തിച്ചേർന്നിട്ടുള്ള വലിയൊരു ജനക്കൂട്ടം നമ്മളെ സാക്ഷ്യപ്പെടുത്തുന്നത് പകരം വെക്കാനില്ലാത്ത ഒരു പ്രതിഭയാണ് വേണുമാഷ് എന്നുള്ളതാണ്. ഈ ഒരു തീരാ നഷ്ടത്തിൽ ഞങ്ങളുടെ ഈ നാടിന്റെ ദുഃഖം ചേർത്ത് വെച്ചുകൊണ്ട് അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്.
പ്രശസ്ത ഗായകനും സംഗീതജ്ഞനുമായ കാഞ്ഞങ്ങാട് ഡോക്ടർ സി രാമചന്ദ്രൻ, ഡോക്ടർ സി രഘുനാഥ്, സി ഭാനുമതി എന്നിവർ സഹോദരങ്ങളാണ്. പ്രസന്ന, പരേതയായ പുഷ്പ എന്നിവർ ഭാര്യമാരാണ്. മണികണ്ഠദാസ്, രാംദാസ്, റിജേഷ് ഗോപാലകൃഷ്ണൻ എന്നിവർ മക്കളാണ്. സംസ്കാരം ചെറുകുന്ന് കവണിശ്ശേരി ശ്മശാനത്തിൽ നടന്നു. Network news, Pazhayangadi.